ഹലോ.
ഹലോ.
ഇക്കാ,
എന്താന്നാടോ?
നിങ്ങളിപ്പോ എവിടെ?
ഞാനിപ്പോ എന്താ ഇപ്പൊ എവിടെയെങ്കിലുമൊക്കെ കാണുമല്ലോ, അറിഞ്ഞൂടെ?
അതെനിക്കറിയാ.
പിന്നെന്താ ഒരു പതിവില്ലാത്തൊരു ചോദ്യം? ഉം?
എനിക്കേ
പറയടോ.
നിങ്ങളിപ്പോ കാണാൻ തോന്നുന്നു.
അയ്യോടോ, കഷ്ടായിപ്പോയി.
ഉം. പ്ലീസ് വരുമോ?
എ- എടി,
ഉം.
ഒന്നാമത്തെ കാര്യം ഞാൻ അവിടെ നാട്ടിലില്ലാന്ന് നിനക്കറിയാം. ഉം?
<laughs>
അപ്പൊ എന്നെ ആക്കാൻ വേണ്ടിയിട്ടല്ലേ നീ അങ്ങനെ ചോദിച്ചത്?
ഉം ഉം.
പിന്നെ?
എനിക്ക് നിങ്ങളെ ശരിക്കും പൂതിയായിട്ടാ.
അയ്യോടോ, നാട്ടിലുള്ളപ്പോ എങ്ങനെയായിരുന്നടി?
നാട്ടിലുള്ളപ്പോ എന്താ,
എന്താ?
ചിലര് പറയാറില്ലേ ഇക്കാ, കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില അറിയില്ലാന്ന്.
ഉം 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 ഉം.
ആ, അതാണ് സംഭവം.
എന്തോ വലിയ ഉടായിപ്പിനാ. എന്താണ് മോളെ?
ഉം ഉം.
പറഞ്ഞോടോ, ശരിക്കും കാണാൻ തോന്നുന്നുണ്ടോ?
എനിക്ക് എനിക്ക് ശരിക്കും കാണാൻ തോന്നുന്നുണ്ട്.
അയ്യോ, കഷ്ടായിപ്പോയി.
നിങ്ങൾ വരുമോ?
ഞാനിപ്പ എങ്ങനെയാടോ അവിടെ വരുന്നേ?
ഇപ്പൊ വരണ്ട, അടുത്ത മാസം വരുമോ?
അത് നമുക്കപ്പല്ലേ. ഉം?
പ്ലീസ്.
രാത്രിയാകുമ്പഴേ ഇങ്ങനെ പലതും തോന്നും.
ഉം. അല്ലേക്കാ, പ്ലീസ്.
നമുക്ക് ആലോചിക്കാടോ അതിനെക്കുറിച്ചൊക്കെ, സമയമുണ്ടല്ലോ.
ഉം, അത് മതി.
അല്ല, ഇപ്പൊ എന്താ ആലോചിച്ചതാ പ്രത്യേകിച്ച്?
ഉം ഉം.
അല്ല, ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും അത്രയും വലുതായിട്ട് ആലോചിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. എന്താണ് സംഭവം?
അതെന്താന്നറിയോ?
പറയടോ.
ഞാൻ കിടന്നപ്പോ നിങ്ങളെ സ്വപ്നം കണ്ടു,
അച്ഛോനെ, എന്തെന്നാ സ്വപ്നം?
നിങ്ങളിന്റെ അടുത്ത് വന്ന് കിടക്കണത്.
വേറെ ഒന്നും കണ്ടില്ലല്ലോ.
ഉം ഉം.
ഉം, അത് ഭാഗ്യായി. അല്ലെങ്കിൽ പിന്നെ എൻ്റെ കിളി പോയേനെ.
പോടാ.
പോടാന്നാ വിളിക്ക,
ഉം.
പോടാന്നാ വിളിക്ക.
ഞെട്ടിയോനല്ലേ, എനിക്കെന്ന് വിളിച്ചൂടെ?
പിന്നെ എന്ത് വേണമെങ്കിലും വിളിക്കാം. മൊത്തത്തിൽ അങ്ങോട്ട് എഴുതി തന്നിരിക്കല്ലേ.
ഉം.
ഉം. അവിടെ നന്നായിട്ടൊക്കെ നിന്നാൽ ഇങ്ങോട്ടും വരാം, ഇങ്ങോട്ടും വരാം.
എന്നാല് ഇപ്പെന്തേ?
ഇടയ്ക്കിടയ്ക്ക് ചെറിയൊരു തട്ടുമുട്ടുണ്ട്.
നിങ്ങളുമ്മ പറഞ്ഞോ?
ഏയ്, പറഞ്ഞൊന്നുമില്ല, എനിക്കങ്ങനെയാ തോന്നുന്നു.
നിങ്ങൾക്കങ്ങനെ പലതും തോന്നും.
എന്തായാലുവേ
ഉം.
മിക്കവാറും നിന്നെ ഞാൻ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. നീ അങ്ങനെ പറഞ്ഞോണ്ടൊന്നും അല്ല കേട്ടോ, എനിക്കങ്ങനെ തോന്നിയതാ.
പിന്നെ. ഉം.
അല്ലാണ്ട് നിന്റെ വാക്ക് കേട്ടിട്ട് ചെയ്തതെന്നൊന്നും നീ വിചാരിക്കണ്ട കേട്ടാ.
എനിക്ക് അങ്ങോട്ട് വരണമെന്ന് വല്ല താല്പര്യമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ എന്റെ അടുത്തുണ്ടാവണം.
അതിൻ്റെ അർത്ഥം ഇങ്ങോട്ട് വരണമെന്നല്ലേടി.
അതൊന്നുമില്ല, നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്നൂടെ?
എനിക്കറിയാം ഇങ്ങോട്ട് വരാൻ നല്ല താല്പര്യമുണ്ടെന്ന്. കൊണ്ടുവരാട്ടോ, കൊണ്ടുവരാന്ന്.
എന്നൊക്കെ തയ്ച്ചു വെച്ചോ. കൊണ്ടുവരോ?
ഉം.
ഉം.